മൂവാറ്റുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ പ്രതിക്ക് ഒളിത്താവളം ഒരുക്കിയ ആൾ പിടിയിൽ. കണ്ണൂർ വിളവക്കോട് സ്വദേശി സഫീറാണ് അറസ്റ്റിലായത്. ഇന്നലെയാണ് NIA സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. മുഖ്യപ്രതി അശമന്നൂർ സവാദിന് മട്ടന്നൂരിൽ ഒളിത്താവളം ഒരുക്കിയത് സഫീറാണ് എന്ന് NIA വ്യക്തമാക്കുന്നു. എസ് രാഗിൻ വിവരങ്ങളുമായിട്ട്. രാഗിൻ, വളരെ നിർണായകമായ അല്ലേ ഒരു വഴിത്തിരിവാണ്. ഇയാളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ അത് എത്രയോ കാലങ്ങളായി നടക്കുന്നു. എങ്ങനെയാണ് ഇയാളിലേക്ക് എത്തിയത്?
നേരത്തെ മുഖ്യപ്രതി സവാദ്, അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ മുഖ്യപ്രതി സവാദിനെ NIA വർഷങ്ങൾക്ക് ശേഷം പിടികൂടിയിരുന്നു. ഇയാൾ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു ഈ സവാദ്. ആ സവാദിന് ഒളിത്താവളം ഒരുക്കി കൊടുത്തത് സംബന്ധിച്ചുള്ള വിഷയത്തിൽ അതിന്റെ കേസ് അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ സഫീർ പിടിയിലായിരിക്കുന്നത്. NIA നേരത്തെ തന്നെ ഈ സവാദിനെ ഒളിപ്പിക്കാൻ സഹായിച്ചവരെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വിശദമായിട്ടുള്ള അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ ഇയാൾ കസ്റ്റഡിയിലാവുകയും തുടർന്ന് arrest രേഖപ്പെടുത്തുകയും ചെയ്തത്. അതിനുശേഷം കൊച്ചി NIA കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ കോടതി അടുത്ത ദിവസം വാദം കേൾക്കും. കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് നീക്കം. നേരത്തെ ഈ അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ സംഭവത്തിൽ പോലീസ് അന്വേഷിച്ചു. അതിനുശേഷം NIAയും അന്വേഷിച്ചു. പോപ്പുലർ ഫ്രണ്ടാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായിരുന്നു. പിന്നീട് ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിലേക്കടക്കം പോയ സംഭവങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട കേസ് കൂടിയായിരുന്നു ഈ കേസ്. അതിനുശേഷം നടത്തിയത് തീവ്രവാദ പ്രവർത്തനമാണെന്ന് കോടതി തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആ കേസിലാണ് അല്പനാൾ മുൻപ് ഇതിൽ മുഖ്യപ്രതി പിടികൂടിയത്. ഇപ്പോൾ മുഖ്യപ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ചയാൾ കൂടി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്.
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.